ഒറ്റ നോട്ടത്തിൽ ഒരു കൺവെൻഷൻ സെൻറർ, ഉള്ളിലേക്ക് കടന്നാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ കോർപ്പറേറ്റ് ഓഫീസ്. ഇത് തൃശൂർ ജില്ലയിലെ കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പുതിയതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടം. എട്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു നിലയിൽ നിർമ്മിച്ച ഈ കെട്ടിടം ആർക്കും കണ്ടാൽ ഒരു സർക്കാർ ഓഫീസാണെന്ന് തോന്നില്ല. ഓരോ ജീവനക്കാർക്കും ഓരോ ടേബിൾ വീതം, കൃത്യമായ അകലം. ഓരോ ടേബിളുകളിലും കൃത്യമായി സ്റ്റീൽ തകിടിൽ പോസ്റ്റുകൾ ആലേഖനം ചെയ്തിരിക്കുന്നു. നിലവാരമുള്ള ഡോറുകൾ. വിശാലമായ ഫ്രണ്ട് ഓഫീസിന് മുന്നിൽ വരുന്ന ആളുകൾക്ക് ഇരിക്കുവാൻ അമ്പതിനു മുകളിൽ കസേരകൾ. എല്ലായിടത്തും ഫാനുകൾ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ഓഫീസിലിരുന്നാൽ ഫ്രണ്ട് ഓഫീസിന്റെ പ്രവർത്തനം നേരിട്ട് കാണാം. ഉറപ്പുള്ള റെക്കോർഡിംഗ് റൂം, വിശാലമായ മീറ്റിംഗ് ഹാൾ. ഒരേ സമയം നൂറിലധികം ആളുകൾക്ക് വെയിലും മഴയും കൊള്ളാതെ പഞ്ചായത്തിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുവാനും നിൽക്കുവാനുമുള്ള സൗകര്യം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും പഞ്ചായത്ത് അംഗങ്ങൾക്കും ഇരിക്കുവാൻ പ്രത്യേകം പ്രത്യേകം ടേബിളുകൾ. കുടുംബശ്രീ പ്രവർത്തനത്തിന് പ്രത്യേക ഓഫീസ്. വരുന്ന ആളുകൾക്ക് സൗജന്യമായി ഓൺലൈൻ പരാതികളും അപേക്ഷകളും തയ്യാറാക്കുവാൻ പ്രത്യേക സൗകര്യങ്ങൾ. നിലവാരമുള്ള ബാത്റൂമുകൾ. ഇവയാണ് പ്രധാനമായി ഒരുക്കിയിട്ടുള്ളത്. വരും കാലഘട്ടത്തിൽ അഞ്ച് നിലകൾ വരെ ഉയർത്താവുന്ന രീതിയിലാണ് ഈ കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ. രണ്ടര കോടി രൂപ ചെലവിട്ട് മൂന്ന് വർഷം കൊണ്ടാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പഞ്ചായത്തിൽ നിന്ന് വിരമിച്ചുപോയ ജീവനക്കാരുടെയും സ്ഥലം മാറിപ്പോയ ജീവനക്കാരുടെയും സേവനം പുതുതായി നിർമ്മിച്ച പഞ്ചായത്ത് കെട്ടിടത്തിന് വേണ്ടി ഉണ്ടായി എന്നതാണ് മറ്റൊരു പ്രത്യേകത. ശ്രദ്ധേയമായ ഓരോ നിർമ്മാണ വേളയിലും ഇവർ വന്ന് നിർമ്മാണ പുരോഗതി വിലയിരുത്തുകയും ആവശ്യങ്ങളും കുറവുകളും മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തിക്കൊണ്ട് നിർമ്മാണം നടത്തി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെ ആയിരിക്കണമെന്ന് ഇവരുടെ ഓരോരുത്തരുടെയും നിർദ്ദേശവും കൂടി ഉൾക്കൊള്ളിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കെട്ടിടത്തിന്റെ മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് പഞ്ചായത്ത് മുഴുവനായും ശീതീകരിച്ച പഞ്ചായത്താക്കുവാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ മുന്നിൽ ധാരാളം ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മതിൽക്കെട്ടിനോട് ചേർന്ന് നിൽക്കുന്ന മന്ദാരത്തെ സംരക്ഷിച്ചുകൊണ്ട് ആളുകൾക്ക് ഇരിക്കാവുന്ന രീതിയിൽ ഇരിപ്പിടവും ഒരുക്കിയാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടിനാണ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. Kunnamkulam M L A A C മൊയ്തീന്റെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. Newsfact Kunnamkulam.